ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹിസ്ബുള്ളയുടെ ഉന്നത നേതാവ് ഹസൻ നസ്രല്ലയുടെ സംസ്കാരം വെള്ളിയാഴ്ച നടക്കുമെന്ന് റിപ്പോർട്ട്. ഹസൻ നസ്രല്ലയുടെ കൊലപാതകം മേഖലയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായി. ഹസൻ നസ്രല്ലയുടെ ചിത്രങ്ങൾ ഉയർത്തിപ്പിടിച്ച സ്ത്രീകളടക്കം നിരവധി പേരാണ് തെരുവിലിറങ്ങിയത്. Down with U S, down with Israel എന്നീ മുദ്രാവാക്യങ്ങളും ഇവർ ഉയർത്തിപ്പിടിക്കുന്നു. ഇസ്രയേൽ ഹിസ്ബുള്ള പ്രശ്നം രൂക്ഷമായതോടെ യു എൻ സുരക്ഷാ കൗൺസിൽ അടിയന്തര യോഗം വിളിക്കണമെന്നും ഇറാഖ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹസൻ നസ്രല്ലയുടെ വിയോഗത്തിൽ ലെബനനിൽ അഞ്ചു ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചിരുന്നു. ലെബനനിലെ ബൈറൂത്തിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് നസ്രല്ല കൊല്ലപ്പെട്ടത്. അദ്ദേഹത്തിനോടുള്ള ബഹുമാനാർത്ഥം ഇറാഖ് അവിടെ ജനിച്ച നവജാത ശിശുക്കൾക്ക് അദ്ദേഹത്തിന്റെ പേരിട്ടുവെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇറാഖിൽ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് രാജ്യത്തുടനീളം നൂറോളം കുഞ്ഞുങ്ങൾക്ക് നസ്രല്ല എന്ന് പേരിട്ടു. മൂന്ന് പതിറ്റാണ്ടിലേറെയായി ഹിസ്ബുള്ളയുടെ തലപ്പത്തിരുന്ന നസ്രല്ല പല അറബ് രാഷ്ട്രങ്ങളിലും ഇസ്രയേൽ പാശ്ചാത്യ സ്വാധീനത്തിനെതിരെയും ചെറുത്തുനിന്ന ആളാണ്. ഇറാഖിന്റെ പല ഭാഗത്തും അദ്ദേഹത്തിന്റെ നിരവധി അനുയായികളുണ്ടായിരുന്നു. ഇതിൽ കൂടുതലും ഷിയാ സമുദായത്തിൽപ്പെട്ടവരാണ്. അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ മരണവിവരം രാജ്യത്ത് വലിയ രീതിയിൽ പ്രതിഷേധമുയർത്തുന്നുണ്ട്. ബാഗ്ദാദിലും മറ്റ് നഗരങ്ങളിലും വലിയ തോതിൽ ജനങ്ങൾ പ്രതിഷേധിക്കുന്നു. ഇസ്രായേലിന്റെ നടപടികൾ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് ഇവർ ആരോപിക്കുന്നു. നീതിമാന്മാരുടെ പാതയിലെ രക്തസാക്ഷിയെന്നാണ് നസ്രല്ലയെ ഇറാഖ് പ്രധാനമന്ത്രി മുഹമ്മദ് സിയ അൽസ്ദാനി വിശേഷിപ്പിച്ചത്. അതേസമയം ലെബനാനിൽ എട്ട് സൈനികർ കൊല്ലപ്പെട്ടതിന് തിരിച്ചടിയായി വ്യോമാക്രമണം ശക്തമാക്കി ഇസ്രയേൽ. മധ്യ ബെയ്റൂട്ടിൽ ഇസ്രയേൽ നടത്തിയ ബോംബിംഗിൽ ആറ് പേർ കൊല്ലപ്പെട്ടതായും ഏഴ് പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. ഇറാനെതിരായ പ്രത്യാക്രമണ പദ്ധതി ബെഞ്ചമിൻ നെതന്യാഹു ചർച്ച ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം പശ്ചിമേഷ്യയിൽ സംഘർഷം വ്യാപിപ്പിച്ചാൽ ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാനുള്ള പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. ഇവരെ കപ്പൽ മാർഗം ഒഴിപ്പിക്കാനുള്ള വഴികളും ചർച്ചയായിട്ടുണ്ട്. ലെബനാനിൽ ഹിസ്ബുള്ളയുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ ഇസ്രയേലിന്റെ എട്ട് സൈനികർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. സൈനികർ കൊല്ലപ്പെട്ട വിവരം ഇസ്രയേലും സ്ഥിരീകരിച്ചിരുന്നു. Lebanon അതിർത്തി കടന്നുള്ള ഏറ്റുമുട്ടലിൽ ആദ്യം കൊല്ലപ്പെട്ടത് ക്യാപ്റ്റൻ ഈറ്റൻ ഇറ്റ്സാക് ഓസ്റ്റർ ആണെന്ന് ഇസ്രയേൽ സൈന്യം പ്രസ്താവനയിലൂടെ അറിയിച്ചു. Captain Eitan Itzhak Oster, Captain Harel Ettinger, Captain Itai Ariel Giat, Sergeant First Class Noam Barzilai, Sergeant First Class Or Mansour, Sergeant First Class Nazar Itkin, Staff Sergeant Alkmen Teref, Staff Sergeant Ido Broyer എന്നിവരാണ് തെക്കൻ ലെബനനിലെ കരയുദ്ധത്തിൽ കൊല്ലപ്പെട്ടത്. ഇതിനിടയിലെ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ആസ്ഥാനം, ആയുധ സംഭരണ കേന്ദ്രങ്ങൾ, റോക്കറ്റ് ലോഞ്ചറുകൾ എന്നിവ തകർത്തെന്ന് ഇസ്രയേലും അവകാശപ്പെട്ടു. വ്യോമസേനയ്ക്കൊപ്പം കരയുദ്ധത്തിൽ നിരവധി ഹിസ്ബുള്ള പോരാളികളെ കൊലപ്പെടുത്തിയെന്നും ഇസ്രയേൽ വ്യക്തമാക്കിയിരുന്നു. തെക്കൻ ലെബനാനിൽ ഇസ്രയേൽ സൈനികർക്ക് നേരെ ആക്രമണം നടന്നതായി ഹിസ്ബുള്ള അറിയിച്ചിട്ടുണ്ട്. തെക്കൻ ലെബനാനിൽ തങ്ങളുടെ പോരാളികൾ നിരവധി ഇസ്രയേലി സൈനികരെ കൊലപ്പെടുത്തുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തെന്നും ഹിസ്ബുള്ള വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Keralakaumudi.